എനിക്ക് പോലും അതിശയിപ്പിക്കുന്ന തരത്തിലാണ് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാൾ വലിയൊരു തുക അദ്ദേഹത്തിന് കൊടുത്തിട്ട് നമ്മളറിയുന്നില്ല. കാരണം അങ്ങനെ അറിയാതെ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളോടൊപ്പം ഉള്ളത്.
സാർ നമസ്കാരം, ETV ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Aadujeevitham വലിയ വിജയം നേടുകയാണ് കേരളത്തിനകത്തും പുറത്തും. മലയാള സിനിമ കേരളത്തിന് പുറത്തേക്ക് വലിയ ജൈത്രയാത്രകൾ നടത്തുന്നൊരു സമയം, അതിൽ Aadujeevitham മുൻപന്തിയിലുണ്ട്. എന്താണ് സന്തോഷം?
വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മാർക്കറ്റിൽ നിന്നുകൊണ്ടാണ് ഇക്കാലം അത്രയും ഫിലിം മേക്കേഴ്സ് സിനിമയെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ബഡ്ജറ്റിൻ്റെ ആണേലും എല്ലാ തരത്തിലാണേലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്ക് ഈ കാലങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റു ഇതര ഭാഷകളിൽ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസിൽ ഇത് ഇത്തരം ഈ സിനിമ മാത്രമല്ല, കഴിഞ്ഞ കുറേ സിനിമകളായിട്ട് സ്വീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് മാർക്കറ്റ് കുറച്ചും കൂടെ വലുതാകുന്നു എന്നുള്ളതാണ്. നമുക്ക് അറിയാം, ഇപ്പം തെലുങ്കിലെ പുഷ്പ അല്ലെങ്കിൽ തമിഴിലെ ലിയോ ഇങ്ങനെയൊക്കെ പറയുന്ന സിനിമകൾക്കൊക്കെ അതേ മാർക്കറ്റ് കേരളത്തിലുമുണ്ട്. അതേ ആർട്ടിസ്റ്റുകൾക്ക് അതേ മാർക്കറ്റ് അതേപോലെ തന്നെ ആഘോഷിക്കപ്പെടുകയും KGF, Kantara അങ്ങനെയൊക്കെ ഒരു വലിയ മാർക്കറ്റ് സിനിമ ലവേഴ്സ് കേരളത്തിലുണ്ട്. പക്ഷെ തിരിച്ച് അങ്ങോട്ട് നമുക്ക് ഈ കാലം അത്രയധികം മലയാള സിനിമ പോപ്പുലർ അല്ലായിരുന്നു എന്നുള്ളത് ഈ ഒരു മാറ്റം വരുന്നു എന്നുള്ളതും ആസ് എ ഫിലിം മേക്കർ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പം നജീബ് എന്ന് പറയുന്ന കഥാപാത്രം നമ്മൾ Aadujeevitham സിനിമയിലേക്ക് വന്നാൽ ആ മരുഭൂമിയിൽ പെട്ടുപോകുന്ന ഒരു സമയത്ത് നാട്ടിലെ മണൽ വാരൽ തൊഴിലാളിയായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ആ രണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരുപക്ഷെ ദുർബലരായിരിക്കാം, ശക്തരായിരിക്കാം, അവരെ ആക്രമിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്.
ഈ ആദ്യത്തെ ചോദ്യം എനിക്ക് രക്ഷപ്പെടാമായിരുന്നില്ലേ എന്നുള്ളത്, രക്ഷപ്പെടാനായിട്ട് സാധ്യതയില്ല എന്നുള്ളത് ഒരു തിരിച്ചറിവ്, റോഡ് വളരെ ദൂരെയാണെന്നുള്ളതും അയാൾ എപ്പോഴും ഈ ഒരു തോക്കിൻ്റെ മുനയിലാണെന്നുള്ളതൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. പിന്നെ നമ്മൾ ഈ ഇൻ്റർവെൽ മുമ്പായിട്ട് അത്തരമൊരു രക്ഷപ്പെടൽ ശ്രമം നടത്തുമ്പോൾ ആണ് അയാൾക്ക് അടിപ്പെട്ട് അയാൾ ഇതാകുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം ആരോഗ്യ ദൃഢഗാത്രനായ ഒരാൾക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ടാവണമെന്നുള്ളത് നമ്മുടെ ഒരു കോൺസെപ്റ്റാണ്. അദ്ദേഹത്തിനൊരു ഹീറോ ആയിട്ട് കരുതുന്നതുകൊണ്ടാണ് എനിക്ക് വേണമെങ്കിൽ സാധാരണ സിനിമയിലെ ഹീറോ മാതിരി രക്ഷപ്പെടും. അപ്പം ഇയാളുടെ മാനസികമായും ശാരീരികമായും ഇയാൾ തകർക്കപ്പെട്ട ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അത് പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണല്ലോ. അപ്പം ചിലപ്പോൾ ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, അല്ലെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ടാലും എനിക്ക് പൈസ കിട്ടും എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഘട്ടം കൂടെ ചിലപ്പം ആദ്യകാലങ്ങളിൽ നമ്മൾ പറയാത്തതുണ്ടാകാം. ഒപ്പം തന്നെ ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇയാൾ രക്ഷപ്പെട്ട് ഓടുന്ന സീക്വൻസ് നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷെങ്കിൽ സിനിമയുടെ ഒരു വലിയൊരു ലെങ്ത് കാരണം നമ്മൾ അത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത്തരമൊരു രക്ഷപ്പെടൽ ഈ സിനിമ ഒരു ഘട്ടത്തിൽ ഒരുപാട് ദൈർഘ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ കുറയ്ക്കാൻ പറ്റും, പ്രത്യേകിച്ച് പിന്നീടൊരു റെപ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്. ആ ചോദ്യത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനത് ആ ലോജിക്കുകളെ മറികടക്കാവുന്ന മറ്റു ചിന്തകളുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വാദിറാമിലേക്ക് എത്തിച്ചേരുമ്പോൾ നേരിടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ടായിരുന്നു.
വാദിറാം നമ്മൾ ആദ്യമായിട്ട് എത്തുന്ന 2019-ലാണ്. ആ സമയത്ത് വളരെ കൊടും തണുപ്പ് നിൽക്കുന്ന സമയത്താണ്, അസ്ഥി ഈ പുലർക്കുന്ന തരത്തിലുള്ള ഒരു തണുപ്പായിരുന്നു ആ സമയത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നത്. അപ്പം അവിടുത്തെ ഒരു വ്യത്യസ്തമായ സാഹചര്യങ്ങളിലേക്ക് പൊരുത്തപ്പെടുക, ഏറ്റവും കൂടുതൽ മനുഷ്യന് ഏറ്റവും പ്രയാസം ഉണ്ടാക്കുന്നത് ക്ലൈമറ്റാണ്. അവന് നമ്മളെത്ര ലെയർ ജാക്കറ്റ് ഇട്ടാലും നമുക്ക് തണുക്കാത്ത രീതി, കാരണം നമ്മൾ അത്തരത്തിലുള്ളൊരു കണ്ടീഷനിലല്ല നമ്മൾ ഇവിടുന്ന് നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നത്. രണ്ടാമത്തെ ഇത് ഭക്ഷണമാണ്. അപ്പോൾ ആദ്യത്തെ ഷെഡ്യൂളിലൊന്നും നമുക്ക് ഒരു ഇന്ത്യൻ ഫുഡ് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അതിൻ്റെയൊക്കെ എത്തിയ ഒരു അവസാന ഘട്ടത്തിലായപ്പോൾ നമുക്ക് ആ ഫുഡും ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ കൂടെ മറികടന്നിട്ടാണ് ഒരു അടുത്ത ഒരു 2020-ലൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് അതിനെയൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്കതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏതൊരു മികച്ച കലാസൃഷ്ടി ഇറങ്ങിയാലും അതിനെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാവുന്നത് സർവ്വസാധാരണമാണ്. അത് ഇപ്പം മാത്രമല്ല, മുൻപേ അങ്ങനെ ഒരു രീതിയുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് കുറച്ച് സൗണ്ട് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഒരു കലാകാരനുപരി ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത്തരം ആരോപണങ്ങളൊക്കെ ചിലപ്പോൾ ദേഷ്യം പിടിപ്പിക്കില്ലേ?
എനിക്കുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവല്ല. എനിക്കിപ്പം നോക്കിയാൽ തന്നെ ഒരു കുറേയധികം വാട്സാപ്പും അതൊക്കെ പെൻഡിങ് ആയിരിക്കും നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ മറ്റാരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് ഈ കൂടുതൽ അറിയുന്നത്. പിന്നെ വിമർശനങ്ങളെ നമ്മളതിൻ്റെ ആരോഗ്യകരമായ രീതിയിൽ തന്നെ കാണുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിന് രണ്ടഭിപ്രായം ഉണ്ടാകുന്നത് ഒരു തെറ്റൊന്നുമല്ല. ചിലയിടത്ത് നമുക്കത് മറുപടി പറയാം, ചിലതിന് നമ്മൾ മറുപടി പറയണ്ട എന്നുള്ളത്. ഇതൊന്നും ഒരു നമ്മുടെ കോൺഫിഡൻസിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമല്ല.
ഈ നജീബ് എന്ന് പറയുന്ന റിയൽ ലൈഫ് ഷുക്കൂർ, അത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ വരുമാനത്തെ പറ്റി, അദ്ദേഹത്തിന് സിനിമാക്കാർ എന്ത് കൊടുത്തു. അപ്പൊ അതിനൊക്കെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിലൂടെ താങ്കൾ കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ടായിരുന്നു. അല്ല, ഇത് ഇത്രയും നാള് അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളുണ്ടല്ലോ. പക്ഷെ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ ഒരു സക്സസ് വരും. ഇപ്പൊ Aadujeevitham അതിന്റെ റിസൾട്ട് മറ്റൊന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്തരം ചർച്ചകൾ വരില്ലായിരുന്നു. ഒരുപക്ഷെ കുപ്രസിദ്ധിയുടെ ഒരു അത് ഇപ്പോൾ ഫാഷനായി മാറുകയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിക്കുന്നവനെ വിമർശിക്കുന്നതാണ് ഇതാ ഇവിടുത്തെ രീതി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇതിന് മറുപടി ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ല, നാട്ടിൽ പറയും, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പിടിക്കുന്ന ആൾക്കാർ, അമ്മയെ തല്ലിയത് ശരിയാണെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാകും, തെറ്റാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതിനെയൊന്നും നമ്മൾ വലിയ വിമർശനത്തിന് വിധേയമാക്കിയിട്ട് കാര്യമില്ല. പക്ഷെങ്കിൽ നജീബിനെക്കുറിച്ച് ഇത്രയും ആൾക്കാർ കൺസേൺ ആകുന്നതിൻ്റെ അകത്ത് തെറ്റ് നമുക്ക് പറയുന്നില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. അതിന് പ്രേരിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ എന്നുള്ളതാണ് ഏറ്റവും കാരണം എനിക്ക് പോലും അതിശയിപ്പിക്കുന്ന തരത്തിലാണ് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാൾ വലിയൊരു തുക അദ്ദേഹത്തിന് കൊടുത്തിട്ട് നമ്മളറിയുന്നില്ല. കാരണം അങ്ങനെ അറിയാതെ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളോടൊപ്പം ഉള്ളത്.
റഹ്മാൻ സാറിന് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം മ്യൂസിക്കിൻ്റെ ഏരിയയിൽ ഒരു അൾട്ടിമേറ്റ് ആണെന്ന് ചിന്തിക്കുന്ന ഒരു നിമിഷം.
ഈ സിനിമയിൽ നമ്മൾ ആദ്യം തന്നെ ചിന്തിച്ചത് റഹ്മാൻ സാറ്, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫോറിൻ മ്യൂസിക് ഡയറക്ടർ എന്നൊക്കെ രീതിയിലാണ് ചിന്തിച്ചത്. കാരണം ഇതിനൊരു ഇൻ്റർനാഷണൽ സ്വഭാവത്തിലുള്ള സാധ്യതകളുള്ള ഒരു സിനിമ കൂടി ആയതുകൊണ്ട്. അപ്പം പക്ഷേ തുടക്കത്തിൽ അദ്ദേഹത്തിലേക്ക് എത്തിപ്പെടുവാൻ കുറേയധികം സമയമെടുക്കുകയുണ്ടായി. പിന്നീട് ഈ സിനിമയെ അദ്ദേഹം മനസ്സിലാക്കുകയും ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് നടക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം കമ്മിറ്റ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ജോർദാനിലെത്തുകയും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് വരെയും ഉള്ള അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
ഈ കഴിഞ്ഞൊരു 16 വർഷമായി ഈ സിനിമയുടെ യാത്രയിലാണ്. ഒരു പക്ഷേ അക്കാലത്ത് എഴുതിയ തിരക്കഥയായിരിക്കുമല്ലോ. കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ചിത്രീകരണ സമയത്ത് വരുത്തിയിട്ടുണ്ടോ?
കാലഘട്ടം പോലും നമ്മൾ 2022-ലാണ് നമ്മൾ ഷൂട്ടിങ് ലാസ്റ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടൊരു ലൊക്കേഷനിലുള്ള ഇമ്പ്രവൈസേഷൻസ് സ്വാഭാവികമായിട്ട് നമുക്ക് സിനിമയ്ക്കുണ്ടാകും. പക്ഷെങ്കിൽ ഇതിൻ്റെ ഒരു ഇപ്പം ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും അധികം ട്രാൻസിഷനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു ടാങ്കിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന വെള്ളം ഒരു നീർച്ചാല് ഒരു പുഴയായി മാറുന്നു എന്ന് പറയുന്നതിനെക്കുറിച്ച് പലരും വളരെ ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് 2015 സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വെള്ളത്തിൽ കിടക്കുന്ന അവർ ഈ വെള്ളം താഴേക്ക് വലിഞ്ഞ് മണലാരണ്യത്തിൽ രണ്ടുപേരും കിടക്കുന്നു എന്ന് പറയുന്നത് അതും ആ സമയത്ത് തന്നെ നമ്മൾ ചെയ്യുകയും 2018 ഷൂട്ട് ചെയ്തതാണ്. അതൊരു VFX ഷോട്ടല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ അത്തരം രീതിയിൽ ആ കാലത്ത് തന്നെ അങ്ങനെ അഡ്വാൻസായിട്ട് ചിന്തിച്ചിരുന്നു. മനുഷ്യന് ഭാഷയും ദേശവും ഒക്കെ നമ്മൾ തീർക്കുന്ന അതിർ വരമ്പുകളാണ്.
നമ്മളുടെ ശരീരത്തിലെ എല്ലാ ഫിസിയോളജിക്കലിയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും കറുത്തവനും വെളുത്തവനും പണമുള്ളവനും പണമില്ലാത്തവനും എല്ലാം ഒരേപോലെയാണെന്ന് ആണ് ശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. അപ്പം പക്ഷെങ്കിൽ അത് ഈശ്വരനാണ് പറയുന്നത്, മനുഷ്യൻ എല്ലാവരും ഒരുപോലെയാണെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ കരുതുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ഒരുപോലെയാണെന്ന്. അതുകൊണ്ടാണ് അവൻ്റെ ഏറ്റവും വിഷമഘട്ടത്തിൽ തല നേരെ നിൽക്കാതെ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് കരയുന്ന സമയത്ത് ഒരു ആട്ടിൻകുട്ടി വന്ന് അവൻ്റെ അടുത്ത് ചേർന്ന് കരയുകയും ആ ആട്ടിൻകുട്ടി മറ്റു ആടുകളെ വിളിച്ച് തിരികെ വരുത്തുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമാണ്. അപ്പോൾ മനുഷ്യൻ മാത്രമല്ല, ബുദ്ധിയുള്ള മൃഗങ്ങൾ മാത്രമല്ല, തീരെ അത്ര ഇല്ലാത്തടത്ത് പോലും ഈശ്വരന് പ്രവർത്തിക്കാൻ കഴിയും.
വിക്രം എന്ന് പറയുന്ന താരത്തെ അതുപോലെ തന്നെ മറ്റു പല താരങ്ങളെയും ഈ സിനിമയുടെ ഭാഗമാക്കാനായിട്ട് താങ്കൾ ആഗ്രഹിച്ചിരുന്നു. സോ അങ്ങനെയൊക്കെ ആഗ്രഹിച്ച ഒരാൾ Prithviraj എന്ന് പറയുന്ന കഥാപാത്രം അതിന് കൂടുതൽ ആപ്റ്റായിരിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് ഏത് നിമിഷമാണ്? അദ്ദേഹത്തിന്റെ സ്റ്റാർഡം മാത്രമാണ് ഉപയോഗിച്ചത്, ആസ് എ ഡയറക്ടർ ആ കഥാപാത്രത്തിന് യോജ്യനാണ് Prithviraj എന്നുള്ള തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
വിക്രം കാഴ്ച മുതൽ അദ്ദേഹവുമായിട്ടുള്ളൊരു വലിയൊരു ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും എല്ലാ സിനിമ തുടങ്ങുമ്പോഴും അദ്ദേഹത്തിന് ആ സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചോദിക്കുകയും സംസാരിക്കുകയും അങ്ങനെ സൗഹൃദം പങ്കുവയ്ക്കുകയും ചെയ്യാറുള്ളതാണ്. തന്മാത്രയുടെ കഥ ഞാൻ പറയുമ്പോഴും അദ്ദേഹത്തിന് തന്മാത്ര, പക്ഷേ അത് ഞാൻ മോഹൻലാലുമായിട്ട് സംസാരിച്ച് പറഞ്ഞ സിനിമയാണ്. അപ്പം ഇത് Prithviraj ഇലേക്ക് ഞാൻ എത്തുമ്പോൾ 2017 എത്തുമ്പോൾ Prithviraj അല്ല, അതിനു മുമ്പ് ആണല്ലോ അദ്ദേഹത്തിനെ കാണുന്നത്, 2008 2009 കാലത്ത് കാണുമ്പോൾ അദ്ദേഹം ഒരു വലിയൊരു സ്റ്റാറൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഒരു സ്റ്റാർഡം നോക്കിയല്ല അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളാനും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യവും കഴിവുമാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടത്.